കേരളത്തിലുള്ള എത്ര ആണുങ്ങൾ വെർജിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അനലൈസിസ് അല്ലെങ്കിൽ ഒരു രണ്ട് കാല് എന്ന് പറഞ്ഞ് ചവിട്ടി നിൽക്കാനുള്ള ഒരു സ്റ്റെബിലിറ്റി ആദ്യം ഉണ്ടാക്കിയെടുക്കുക. സമൂഹ വിവാഹം കേരളത്തിൽ നടത്തണം.
ആ
അല്ലാണ്ട് എനിക്കും സന്തോഷ് വർക്കിക്കും മാത്രമല്ല ലോകത്ത് പെണ്ണ്.
ആ, അത് നല്ല കാര്യട്ടാ.
നമ്മൾ പേഴ്സണലി നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ടാണ് പോകുന്നത്, മനസ്സിലായോ?
അതെ.
പേഴ്സണൽ കാര്യം പബ്ലിക് ആക്കാറില്ല.
അല്ല, നമ്മൾ റൊമാൻറ്റിക്കായിട്ട് പ്രേമിക്കാനും സല്ലപിക്കാനൊക്കെ പോകുന്നുണ്ട്. അതൊന്നും ക്യാമറയ്ക്ക് മുന്നിൽ പറയേണ്ട ആവശ്യമില്ലെങ്കിലും നമുക്ക് അറിയാമല്ലോ, പലതും പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
ഓക്കെ. ആ,
പക്ഷേ ഞാനെന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഓരോരോ
അതായത് പെരേര ഞാനതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ ആരെ മുന്നിൽ പറയില്ല, അതാണ് ഉദ്ദേശിച്ചത്.
നമ്മൾ പ്രേമിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് ബന്ധങ്ങളിലേക്ക് പോകുന്നുണ്ട്, ഒരുപാട് റിലേഷൻസിലാകുന്നുണ്ട്. ഇതൊക്കെ മീഡിയയ്ക്ക് മുന്നിൽ പറയേണ്ട കാര്യമാണ്. പലരും ചോദിക്കുന്നുണ്ട് ഗേ ആണോ വെർജിൻ ആണോ.
ആ
അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അത് എടുത്തിട്ട് ചെക്ക് ചെയ്യുമ്പോഴാണല്ലോ വെറുതെ ഒരു ഇപ്പൊ കേരളത്തിലുള്ള എത്ര ആണുങ്ങൾ വെർജിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അനലൈസിസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അതിൻ്റെ സെൻസസ് എടുത്തു കഴിഞ്ഞാൽ അത് വെറുതെ അതുമായിട്ട് കളിയാക്കാൻ മാത്രമേ പറ്റുള്ളൂ.
സെൻസസ് എടുത്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം.
ആ ഓക്കെ.
സെൻസസ് എന്ന വീടുകളിൽ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലേ ഇപ്പൊ കേരളത്തിലെ എന്തോരം പേര് കല്യാണം കഴിക്കാതിരിക്കുന്നു.
ആ,
ഇപ്പൊ ഞാൻ തിരക്കിയപ്പോ കൊച്ചിയിലെ ആൾക്കാർക്കൊന്നും
ഇതൊക്കെ സെൻസസ് എടുത്ത് നമ്മൾ പരിഹരിക്കേണ്ടതാണ്.
പരിഹരിക്കേണ്ട.
ആ, കാരണം അത് പെണ്ണിട്ടാത്ത കേസല്ലേ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ വേണ്ടതെന്നറിയോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതെന്നറിയോ? മുഖ്യമന്ത്രിയോട് പറയണേ, മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഒരു കാര്യം പറയണേ.
ആ ആ പറഞ്ഞോ.
പുള്ളിയോട് പറയാനുള്ളത് അല്ലത് സമൂഹ വിവാഹം കേരളത്തിൽ നടത്തണം.
സെൻസസ് എടുക്കണം പെണ്ണ് കിട്ടാത്തവർക്ക്. ആ ആ
അല്ലാണ്ട് എനിക്കും സന്തോഷ് വർക്കിക്കും മാത്രമല്ല ലോകത്ത് പെണ്ണ് കിട്ടാതിരിക്കുന്നത്, മനസ്സിലായോ?
ആ, അത് നല്ല കാര്യട്ടാ. അതെങ്കിലും ഒന്ന് സീരിയസ് ആയിട്ട് പറയട്ടാ. ആ.
ലോകത്തിൽ കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ ഞാനും സന്തോഷ് വർക്കി മാത്രമല്ല, 30 അല്ലെങ്കിൽ 21 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പല ആണുങ്ങളും ഇന്ന് ബാച്ചിലേഴ്സ് ആണ്.
ആ
ഇപ്പം മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരും കല്യാണം കഴിക്കാത്തവരുണ്ട്.
ഉം.
എന്നിട്ട് അവരെയൊന്നും ആർക്കും ടാർഗറ്റ് ചെയ്യുന്നില്ല.
ആ
ഈ കമന്റ് ബോക്സിൽ വരുന്ന ഏറ്റവും ചോദ്യം, നിങ്ങൾക്ക് പെണ്ണ് കിട്ടുന്നില്ലേ, ഇങ്ങനെ പോയ പെണ്ണ് കിട്ടും. അതിനോട് പയിക്കാനുള്ളത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, പെണ്ണ് കെട്ടണം, കല്യാണം കഴിക്കുന്നോ അല്ല ജീവിതം. ജീവിതത്തിൽ ഒരു രണ്ട് കാല് എന്ന് പറഞ്ഞ് ചവിട്ടി നിൽക്കാനുള്ള ഒരു സ്റ്റെബിലിറ്റി ആദ്യം ഉണ്ടാക്കിയെടുക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയിട്ടേ കല്യാണം കത്തിലേക്ക് ചിന്തിക്കാവുള്ളൂ.
Okay okay.
ആ ഓക്കെ.
പല പെൺകുട്ടികളും എന്നോട് പറയുന്നുണ്ട്. വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം നമുക്ക്.
ആ.
മറ്റേ